റബ്ബറിന്റെ വില തകർച്ച ആസിയാൻ കരാർ മൂലമല്ല. ആസിയാൻ കരാർ ഉണ്ടായതിനു ശേഷമാണ് മൻമോഹൻ സിംഗ് ഭരിച്ചത്. മൻമോഹൻ സിംഗ് ഭരിക്കാൻ വരുമ്പം അതിനുമുമ്പ് വാജ്പേയി ഭരിച്ചത്. 80 ഉറുപ്പികയായി റബ്ബറിന്റെ വില തകർന്നു. മൻമോഹൻ സിംഗ് കോൺഗ്രസ് ഭരിച്ച 10 വർഷവും റബ്ബറിന് ഏറ്റവും ഉയർന്ന വില കിട്ടി. 240 ഉറുപ്പിക വരെ വില കിട്ടി. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയിട്ടുണ്ടോ അന്ന് റബ്ബറിന്റെ വിലയും പോയിട്ടുണ്ട്. അപ്പം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, റബ്ബറിന്റെ വില 80, വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ 20 ഉറുപ്പികയായിട്ടാണ് തകർന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ 80 ഉറുപ്പികയായിട്ട് തകർന്നു. അപ്പം അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. അടിസ്ഥാന വില 150 ഉറുപ്പികയായി നിശ്ചയിച്ച് 1 കിലോ റബ്ബറിന് 70 ഉറുപ്പിക വരെ സബ്സിഡി കിട്ടിയ കൃഷിക്കാർ വരെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, ഈ റബ്ബർ മേഖലയെ തകർത്ത ആസിയൻ കരാറിന് വേണ്ടി വാദിച്ചവരെയും അതിന് അന്ന് മുതൽ എതിർത്തവരെയും വേറെ വേറെ കാണും. എന്നെങ്കിലും ജനങ്ങളോട് ഉത്തരം പറഞ്ഞേ പറ്റൂ കേട്ടോ, എന്തിനീ പാതകം ചെയ്തു എന്ന്. ഈ റബ്ബർ മേഖല തകർത്തു, ഇനി അതിൽ നിന്ന് ഈ കരാറിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. റബ്ബറിന്റെ വില സംബന്ധിച്ച ഒരു രാഷ്ട്രീയ സിദ്ധാന്തമാണ്, സാമ്പത്തിക സിദ്ധാന്തമല്ല, രാഷ്ട്രീയ സിദ്ധാന്തമാണ് ബഹുമാനപ്പെട്ട MP ഇവിടെ അവതരിപ്പിച്ചത്. എപ്പോഴൊക്കെ കോൺഗ്രസ് വരുമോ അപ്പോഴൊക്കെ വില കൂടും, എപ്പോഴൊക്കെ BJP വരുമോ അപ്പോൾ വില കുറയും. BJP വന്നുകൊണ്ടാണ് വില ഇടിഞ്ഞതെന്നുള്ളത് ഇത് വളരെ ബാലിശമാണ്. എന്താ ആസിയൻ കരാർ ചെയ്തത്? എന്താ നിങ്ങളൊപ്പിട്ട WTO ചെയ്തത്? ഇഷ്ടം പോലെ ഇറക്കുമതി ചെയ്യാം, അതിനുള്ള നിയന്ത്രണങ്ങൾ, ക്വാണ്ടിറ്റി നിയന്ത്രണം എടുത്തു മാറ്റി, തീരുവ കുറച്ചു, വളരെ നിസ്സാര തീരുവയാക്കി മാറ്റി, ഇത് ഒപ്പിട്ട് കൊടുത്തു. ഈ റബ്ബർ എന്ന് പറയുന്നത് കാർഷിക വിഭവമല്ല, വ്യവസായ വിഭവമാണെന്ന് കരാറിൽ വെച്ചു. കാർഷിക വിഭവങ്ങൾ കിട്ടാവുന്ന പ്രൊട്ടക്ഷൻ പോലും റബ്ബറിന് അസാധ്യമാണ്. എന്താ സംഭവിച്ചേ? അന്തർദേശീയ വില ഒരു കാലത്ത് ഉയർന്നു നിന്നു, അപ്പോൾ 240 വന്നു. 2000 ആണ്ട് തുടങ്ങിയപ്പോഴേക്കും വിലയിടിഞ്ഞു അന്തർദേശീയമായിട്ട്. ഇവിടുത്തെ വിലയിടിഞ്ഞു രാഷ്ട്രീയ മാറ്റം കൊണ്ടൊന്നുമല്ലെന്ന്, മൻമോഹൻ സിംഗ് വന്ന് BJP പോയി BJP വന്നപ്പോഴല്ല, അന്തർദേശീയമായിട്ട് വിലയിടിഞ്ഞു. വിലയിടിയുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കൃത്രിമ റബ്ബർ ഉണ്ടാക്കുക. രണ്ട്, റബ്ബറിനെ പുതിയ മേഖലകളിലേക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ എല്ലാം വേൾഡ് ബാങ്ക് മുൻകൈയെടുത്ത് നീട്ടിയതാണ്. നമുക്ക് പ്രൊട്ടക്ഷൻ ഇല്ല, നമ്മുടെ റബ്ബറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല. അന്തർദേശീയ വില ഇടിയുമ്പോൾ നമ്മുടെ ഇടിയും. പിന്നീടുണ്ടായ സംഭവവികാസം എന്താ? ഇവിടുത്തെ ടയർ കമ്പനികളൊക്കെ ഒറ്റക്കെട്ടായി. അവിടെ റബ്ബറിന്റെ വില ഉയർന്നാലും ഇവിടെ ഉയരാൻ അനുവദിക്കില്ല. അവർ നഷ്ടം സഹിച്ചും ഇറക്കുമതി ചെയ്ത് നമ്മുടെ റബ്ബറിന്റെ വില താത്തി നിർത്തും.
അപ്പോ ഒരു സംശയം വേണ്ട, കോൺഗ്രസ് ഉണ്ടാക്കിയ കരാർ WTOയും അതുപോലെ തന്നെ ആസിയൻ കരാറും അത് നമ്മുടെ റബ്ബറിനായ പ്രൊട്ടക്ഷൻ ഇല്ലാതാക്കി. അന്തർദേശീയമായിട്ട് വിലയിടിഞ്ഞു, നമ്മൾ തകർന്നു. ഇവിടെ UDF സർക്കാർ 150 രൂപ വില പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞു. എന്നാന്നറിയോ? 5 വർഷത്തിൻ്റെ അവസാന വർഷം ആകെ കൊടുത്തത് എത്രയാ? 290 കോടി രൂപ. അതിനുശേഷം വന്ന LDF സർക്കാർ ഇതുവരെ കൊടുത്തതോ 1750 കോടി രൂപ. അപ്പം അതുകൊണ്ട് ആ പാവാരത്തിൽ നിന്ന് കൈയഴി പോകാൻ പറ്റത്തില്ല കോൺഗ്രസിന് കേട്ടോ, ഈ റബ്ബർ കൃഷിക്കാരെ തകർത്തതിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ മെട്രോയ്ക്ക് വേണ്ടി 1.5% വായ്പ എടുത്തപ്പോൾ നിങ്ങളെങ്ങനെ 9% വായ്പ എടുത്തത്? ഡോളർ വായ്പയാണ്. 18 രൂപക്ക് നമ്മൾ അന്ന് വായ്പ എടുത്തിരുന്നിരിക്കട്ടെ, 90-ൽ ഒരു ഡോളർ 18 രൂപയായിരുന്നു. അത് ഇന്ന് തിരിച്ചടക്കണം, ഡോളർ അടക്കണം, 82 രൂപ കൊടുക്കണം, എണ്ണി കൊടുക്കണം ഒരു ഡോളറിന്. അതിനാണ് രൂപയുടെ ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫാക്ടറിങ് ചെയ്യണ്ടേ? അതേസമയത്ത് മസാല ബോണ്ട് റുപ്പി വായ്പയാണ്, രൂപയിലാണ് കണക്കൂട്ടണത്, രൂപയിലേ തിരിച്ചു കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഡിപ്രിസിയേഷൻ, ഈ ഹെഡ്ജിങ് വേണ്ട. അപ്പൊ അത് 1.25-ന് കൊടുക്കുന്നു, ഇതെന്താ 9? ഈ ഡിപ്രിസിയേഷൻ കണക്കാക്കണ്ടേ? ഇത് മേടിച്ച കാലത്ത് കൊടുക്കുന്ന വായ്പയുടെ രൂപയിൽ ഇരട്ടി തുക കൊടുത്താലേ കടം വീടത്തുള്ളൂ. നമ്മൾ അന്ന് എടുത്തപ്പോ എത്രയാ? ഡോളറിന് 60-ഓ 65-ഓ ആയിരുന്നു. ഇപ്പൊ 82 ആയില്ലേ? 82 രൂപ വെച്ച് കൊടുക്കണം, പലിശ മാറും. അയ്യോ, എന്നിട്ട് ഇത് മറച്ചു വെച്ചിട്ട് നമ്മളൊരു നാട്ടിലൊക്കെ പ്രസംഗിക്കാമെന്ന് നമ്മളെല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? സോ എന്നാൽ ഈ 9 രൂപ കൂടിപ്പോയോ, ശതമാനം കൂടിപ്പോയോ? രണ്ട് കാര്യമുണ്ട് കേട്ടോ. ഒന്ന്, മസാല ബോണ്ടിൽ ഇന്ത്യയിലെ മറ്റുള്ളവരെടുത്തതും ഈ റേറ്റിന് തന്നെ. കിഫ്ബി ഇന്ത്യയിൽ ബോണ്ട് എടുക്കുന്നതിന് ഇറക്കി, പണം ഇറക്കി, ഏതാണ്ട് ഈ റേറ്റ് തന്നെ തന്നത്. പിന്നീട് കുറഞ്ഞു, അന്ന് കുറഞ്ഞിട്ടില്ല.
അല്ല, ഒരു കമ്പാരിസൺ കൂടെ നമുക്ക് വെക്കാം. UDF ഭരിച്ച 5 കൊല്ലത്തെ വികസനവും ഈ LDF ഭരിച്ച 5 കൊല്ലത്തെ വികസനവും അന്നത്തെ കടവും ഇന്നത്തെ കടവുമായിട്ട് ഞാൻ UDFന്റെ ഒന്ന് കൊണ്ടുവരാം. ഒന്ന് ഇതൊന്ന് നമുക്കൊന്ന് താരതമ്യം ചെയ്യണമല്ലോ, ഇതൊന്ന് താരതമ്യം ചെയ്യണം, എന്നാലേ അതിൻ്റെ ഇതുള്ളൂ.
ഓ പിന്നെ സത്യം
ഇപ്പം UDF ഭരിച്ചിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ബഹുമാനായ തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായി വന്നു. ഉച്ചക്കഞ്ഞിക്ക് വിഷമിക്കേണ്ടി വന്നിട്ടില്ല, പെൻഷൻ കൊടുക്കാൻ വിഷമിക്കേണ്ടി വന്നിട്ടില്ല, ഈ സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങൾക്കും വിഷമിക്കുന്ന സപ്ലൈകോയിൽ ഇത് അന്ന് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതെല്ലാം കൂടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അപ്പൊ അന്ന് എന്താ ഒരു മിനിറ്റ്, ഒരു അന്ന് ഒരു മാസത്തെ പെൻഷൻ മുടങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
അല്ല, ഞാൻ ഇതിന് മറുപടി അല്ല, ഞാൻ
എങ്ങനെ
UDF സർക്കാർ ഭരിക്കുമ്പോൾ
UDF കാലഘട്ടത്തിലെ എല്ലാ പെൻഷനും കൊടുത്ത് തീർത്തിട്ട് തന്നെയാണ്, കൊടുത്ത് തീർത്ത് തന്നെയാണ് വന്നത്.
ആന്റോ, ആന്റോ പറഞ്ഞതിന് ഞാനൊന്ന് പ്രതികരിച്ചോട്ടെ.
അത് ബോധ്യപ്പെടാത്തവർക്ക് ബോധ്യപ്പെടുത്തില്ല.
UDF പോയപ്പോ 100 രൂപയാണ് പെൻഷൻ 5 വർഷം കൊണ്ട് കൂട്ടിയത്.
പെൻഷന് മേടിക്കുന്ന ആളുടെ നമ്പർ കൊടുക്കണം.
ആ ആ നമ്പർ ശരി, ഇല്ലില്ല, പറഞ്ഞേക്ക്.
നമ്പർ നിങ്ങൾ കുറച്ച് 2-3 മനുഷ്യരുള്ളവർക്ക് ഒന്നാക്കി. അപ്പൊ പിന്നെ തുക വ്യത്യാസമില്ല. അതെ,
32 ലക്ഷമായിരുന്നു UDF ഇറങ്ങിയപ്പോൾ പെൻഷൻകാരുടെ എണ്ണം. അത് 64 ലക്ഷമായിട്ട് കൂട്ടി. കുറയല്ല കേട്ടോ, നേരെ ഇരട്ടിയായി. ആ പെൻഷനോ 600 രൂപയിൽ നിന്ന് 1600 രൂപയാക്കി. 100 രൂപ UDF വർദ്ധിപ്പിച്ചു. ഈ 1600 രൂപ പെൻഷൻ കിട്ടുന്നതിൽ UDFന്റെ സംഭാവന ഈ 100 രൂപയാണ്. ഇത് നമ്മുടെ സ്കൂളിൽ നമ്മുടെ കോളേജിൽ നടന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അത് മുഴുവൻ SFIയുടെ തലയിലൊന്നും കെട്ടണ്ട. അല്ല, ഇല്ല, അപ്പൊ അങ്ങനെ മതി, അത്ര എടുത്താൽ.
ഇനി ആരുടെ തല വെക്കണം?
ഇങ്ങനെയുള്ള മോശത്തരം നടന്നിരിക്കുന്നു, പാടില്ല. ഏതാണ്ട് 3 ഡസൻ പിള്ളേര് കോളേജിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ KSUക്കാരൻ മരിച്ചിട്ടില്ല, മുഴുവൻ SFIക്കാരാ. ഈ ജില്ലയിൽ എത്ര പേര്? തൊട്ടിപ്പുറത്ത് ഞാൻ പറയുന്നത് ഇതൊക്കെ പാടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ പുണ്യാളാണ് ആരും നോക്കണ്ട കേട്ടോ. 3 ഡസൻ പിള്ളേരെ കോളേജിൽ കൊന്നിരിക്കുന്ന പ്രസ്ഥാനം വന്നിരുന്നിട്ട് ഒരു ദൗർഭാഗ്യം. അതേ ഈ ജില്ലയിൽ ജോസ്, എത്ര പേര് SFIക്കാർ കൊല ചെയ്ത
അതെ അതെ, ആ തൂവലെടുത്ത് തലയെ വെച്ചോണ്ടാ മതി. കാരണം കേരളത്തിലെ ക്യാമ്പസിനെ മുഴുവൻ ക്രിമിനൽ താവളങ്ങളാക്കി മാറ്റിയിട്ട് വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറയരുത്.
വസ്തുത വസ്തുതയായിട്ട് എടുക്കുക.
വസ്തുത തന്നെയാ, അതിനാ വസ്തുത.
ഒരു KSUക്കാരൻ SFI കൊലപ്പെടുത്തിയിട്ടുള്ള പേര് പറ.
അല്ലെങ്കിൽ MP ആ പേരങ്ങ് പറയാം.
I am challenging you. പറ പറ.
MP ഇപ്പം പോയവരുടെ പേര് പറയാമല്ലോ. SFI കൊലപ്പെടുത്തിയ ആളുടെ പേര് പറയാം.
SFIക്കാരെല്ലാം മാലാഖമാരാണ്. അവരെല്ലാം അവരെ തലയോടിക്കൊണ്ടിരിക്കും.
അല്ല, MPക്ക് പറയാലോ.
ഇപ്പം മഹാരാജാസ് കോളേജായാലും ഇപ്പൊ ഈ പൂക്കോട്ട് കോളേജായാലും സകല കോളേജിലും അവർ നടത്തുന്നത് ദേശസ്നേഹപരമായ കാര്യങ്ങളാണ് നടത്തുന്നത് കേട്ടോ.
MPക്ക് ഇപ്പൊ പേര് പറയാൻ നല്ല അവസരമുണ്ട്, പേര് പറയാം. അല്ല, MP കൃത്യമായി പേര് പറയാം. SFI കൊലപ്പെടുത്തിയ ആളുടെ പേരാ പറയാം.
ഇപ്പം യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലെല്ലാം കേട്ടോ.
അങ്ങനെയല്ല ആന്റോ,
അതുകൊണ്ട്
വളരെ സിമ്പിളായിട്ട്
എൻ്റെ ചോദ്യം സ്ട്രൈറ്റ് ഫോർവേഡാണ്. ഞാൻ വേണമെങ്കിൽ 32 SFIക്കാരുടെ പേര് പറയാം കൊല ചെയ്യപ്പെട്ടത് ക്യാമ്പസുകളിൽ.
SFI.
SFI കൊല ചെയ്ത വധിച്ച ഒരു KSU പ്രവർത്തകന്റെ, കോൺഗ്രസ് പ്രവർത്തകന്റെ പേര് പറഞ്ഞു. നിങ്ങൾ അത്രയും ആക്ഷേപം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കണത്.
കേരളത്തിൽ എത്ര KSUക്കാരെ കൊലപ്പെട്ടിട്ടുണ്ടെന്നുള്ള കണക്ക് നാളെ ഈ പ്രസ് ക്ലബിൽ പറയാം.
ശരി, ചെയ്യണം, ചെയ്യണം.